ഹായ്, Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന പ്ലാന്റ് നമ്മുടെ പെറ്റൂണിയ, നാടൻ പെറ്റൂണിയയുടെ ഒരു തൈ നമുക്ക് ഒന്ന് റീപ്പോർട്ട് ചെയ്യാം. അതൊന്ന് നിങ്ങളെ കാണിച്ചുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേ. അത് ഇതുണ്ടോ, രണ്ട് തരത്തിൽ നമ്മുടെ നാടൻ പെറ്റൂണിയ ഇതുപോലെ തൈയാക്കി എടുക്കാം. ഒന്ന് നമ്മൾ വിത്ത് പാകി എടുത്ത് തൈയാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് കുഴിച്ച് വെക്കാം. അതല്ലാതെ അതിൽ നിന്ന് സ്റ്റെമ്മ് കട്ട് ചെയ്ത് വെച്ച് നമുക്കിതുപോലെ തൈകളാക്കി എടുക്കാം. ഇത് നമ്മുടെ സ്റ്റെമ്മ് കട്ട് ചെയ്ത ഒരു പെറ്റൂണിയയുടെ തൈയാണിത്. ഇത് നാടൻ പെറ്റൂണിയയുടെ തൈ തന്നെയാണ്. ഇത് ഏത് കളറാണെന്ന് എനിക്കറിയത്തില്ല, ഏതായാലും ഓർക്കുന്നില്ല. പലതും ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നതുകൊണ്ട് ഏതാണെന്ന് അറിയത്തില്ല. ഏതായാലും ഇതിന് വേര് പിടിച്ചിട്ടിരിപ്പുണ്ട്. ഇത് നമുക്കൊന്ന് റീപ്പോർട്ട് ചെയ്യാം. അതിന് ഇതുപോലൊരു പോട്ട്, ഇത് പഴയതാണ്, നേരത്തെ ചെടി ഇരുന്നതാണ്. അതുപോലത്തെ ഒരു പോട്ട് തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത വേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഈ നല്ല ഹോള് വേണം. ഇത് കണ്ടോ, നല്ല ഹോള് വേണം ഇതിന്, നല്ല ഡ്രെയിനേജ് ഹോള് വേണം. ഏത് പോട്ടാണേലും കുഴപ്പമില്ല, അതിന് നല്ല ഡ്രെയിനേജ് ഹോള് വേണം. നമുക്കിതിന് വെള്ളം വാർന്ന് ഒഴുകി നന്നായിട്ട് വെള്ളം പോകണം, എന്നാലേ ഉള്ളൂ ഈ ചെടി നമുക്ക് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ആ ചെടിയുടെ വേര് നമുക്ക് ചീഞ്ഞു പോകും. അതുകൊണ്ട് ഇതിനകത്തോട്ട് നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കി ഇടാം. ഇതിന് വേണ്ട പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണല്, കൊക്കോപീറ്റ്, ഇത്രയാണ് പോട്ടി മിക്സ്. ഇത് കണ്ടോ, ഇതുപോലെ നല്ല പൊടി മണ്ണായിരിക്കണം നമ്മൾ പെറ്റൂണിയ വെക്കാൻ വേണ്ടി എടുക്കേണ്ടത്. ഇത് കണ്ടോ, അതുപോലെ നല്ല പൊടി മണ്ണ്. ഇതിനകത്ത് ചാണകപ്പൊടിയുണ്ട്, കൊക്കോപീറ്റുണ്ട്, മണ്ണുണ്ട്, മണലുണ്ട്. എല്ലാം ഒരേ അനുപാതത്തിൽ എടുത്തതാണ്. ഇത് കണ്ടോ, നല്ല ഇതായിട്ട് പൊടിഞ്ഞ മണ്ണ്. ഇതിലേക്ക് ഉള്ള കട്ടയും കല്ലും ഒക്കെ നമുക്ക് പെറുക്കി കളയാം. ഇതൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. ഇത് കണ്ടോ, കട്ടയൊക്കെ കളഞ്ഞ് എല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക. ഈ പോട്ടിനകത്തോട്ട് നമുക്ക് അതുകൊണ്ട് ഈ കല്ല് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതേണ്ട ഈ ഹോളിനകത്ത് ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മണ്ണും മണലും ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഹോൾ അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പോട്ടി മിക്സ് ഇതിലേക്ക് നിറയ്ക്കാം. നമ്മൾ പോട്ടി മിക്സ് നിറച്ചിട്ടുണ്ട്. അത് വേണ്ടി ഇത്രയും മതിയാകും, ഈ ഒരു അളവിൽ കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ നടുക്ക് ഭാഗത്ത് ഇതുപോലൊരു ചെറിയൊരു കുഴി കുഴിച്ചിട്ട് നമ്മുടെ ഈ തയ്യെ എടുത്ത് ഇതിൻ്റെ അടിവശത്തു ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് പേപ്പറാണേ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേരൊന്നും പോകാതെ വേണം ഇത്. അത് അറിയരുത് കേട്ടോ, നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ഈ ചെടി പോലും അറിയരുത് എന്ന് പറഞ്ഞാൽ അതുപോലെ ശ്രദ്ധിച്ച് ചെയ്യണം. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് അടർത്തി മാറ്റിയെടുത്തു. ഇതുണ്ടോ വേരുകളൊക്കെ നിൽക്കുന്ന കണ്ടോ, ഇതിൻ്റെ പെറ്റൂണിയയുടെ വേരുകളൊക്കെ. എന്നിട്ട് നമുക്കിതിനെ ഈ കുഴിക്കകത്തോട്ട് പതുക്കെ വലിയ അനക്കമൊന്നുമില്ലാതെ വേരൊന്നും തട്ടാതെ നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ വെച്ചത്. ഇനിയിപ്പം നമുക്ക് മണ്ണിട്ട് ഇതിനെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ചുവട്ടിലായിട്ട് നമുക്കതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് മുറുക്കി വെച്ച് കൊടുക്കാം. ബാക്കി മണ്ണൊക്കെ ഒന്ന് നല്ല നിരപ്പയാക്കി നല്ല വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പെറ്റൂണിയ അതേണ്ട റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇതെല്ലാം റെഡിയായി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കുറച്ച് വെള്ളം ഒന്ന് നനഞ്ഞു കൊടുത്താൽ മതി. ഇതുണ്ട്, ഇത് കണ്ടോ, അപ്പോൾ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്ര മതിയാവും. അപ്പോൾ ഇത്ര നമ്മളിത് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇതിനെ നമുക്ക് വെയിലത്തോട്ട് എടുത്ത് വെക്കാൻ പറ്റത്തില്ല. വെയിൽ കൊള്ളാവുന്ന ഒരു ചെടി തന്നെയാണ് നമ്മുടെ പെറ്റൂണിയെങ്കിലും ഇതിനെ ഷെയ്ഡിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഷെയ്ഡിൽ വെച്ച് ഈ മണ്ണുമായിട്ട് ഇതൊന്ന് റെഡിയായി വരണം. നമ്മൾ ഈ പേപ്പറിൽ നിന്ന് എടുത്ത് മണ്ണിനകത്തോട്ട് വെച്ചതാണ്. ഇതിനകത്ത് ഈ മണ്ണിനകത്ത് വേര് പിടിച്ച് വരുന്നവരെ ഇതിനെ ഷെയ്ഡിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഒരു രാവിലത്തെ സൺലൈറ്റ് കിട്ടുന്നത് പോലെ ഷെയ്ഡിൽ തന്നെ വെച്ച് വേണം ഇതിനെ വളർത്തിയെടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഹാങ് ചെയ്തിടാം. ഹാങ് ചെയ്തിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മഴ ഒരുപാട് കൊള്ളുന്നിടത്ത് ഇടാൻ പാടില്ല. മഴവെള്ളം വീണ് കഴിഞ്ഞാൽ ഇത് വേര് ചീഞ്ഞു പോവും. പിന്നെ ഒരുപാട് വെയിൽ കൊള്ളുന്നിടത്ത് ഇടാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ രാവിലത്തെ സൺലൈറ്റ് മാത്രം മതി ഇതിന് നന്നായിട്ട് പൂക്കളുണ്ടാകാൻ. ഇത് വളർന്ന് വലുതായി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഓരോ വളർച്ചയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. പിന്നെ ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇവിടെ കാക്കയൊക്കെ കൂടെ കൂടി എൻ്റെ അടുത്ത് വന്നിരുന്ന് പാട്ട് പാടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ശരിക്കും കേൾക്കാൻ തോന്നുന്നല്ലേ? നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ പാട്ടായിരിക്കും എനിക്ക് തോന്നുന്നത് ഇതിൽ കൂടുതൽ കേൾക്കാൻ പറ്റുന്നതെന്ന് തോന്നുന്നു, ഞാൻ പറയുന്നതിലും കൂടുതലല്ലേ. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.